Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. പാറു ഗായത്രിയുടെ അനുഗ്രഹം വാങ്ങാനായി അകത്തേക്ക് പോയിരിക്കുകയാണ്. ദൈവമേ, ഈ വിവാഹം മുടക്കാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ദൈവമ്മ എൻ്റെ അടുത്ത് ഒന്ന് വന്നിട്ട് പോകുമോ എന്നൊക്കെ പാറു ചോദിക്കുന്നുണ്ടെങ്കിലും ഗായത്രിയുടെ ആത്മാവ് അങ്ങോട്ടേക്ക് വരുന്നില്ല. അതേസമയം മുഹൂർത്തത്തിന് സമയമായെന്നും പാർവതിയും കൂട്ടിക്കൊണ്ട് ഞങ്ങൾ വന്നേക്കാമെന്നും പറഞ്ഞുകൊണ്ട് വിശാലിനെയും ജാസ്മിനെയും ഗാർഗിയെയും പറഞ്ഞയക്കുകയാണ് പ്രഭാവതി. അതേസമയം പുറത്തേക്ക് വരുന്ന പാർവതി വിശാൽ പോകുന്നത് കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ്. അയ്യോ, വിശാൽ സാർ പോയല്ലോ എന്ന് പാറു പറയുമ്പോൾ അങ്ങോട്ടേക്ക് വരുന്ന പ്രഭാവതി പറയുകയാണ്, അത് മോളെ, മുഹൂർത്തത്തിന് സമയമായതുകൊണ്ട് ഞാൻ അവരെ പറഞ്ഞു വിട്ട, മോൾക്ക് നമ്മുടെ കാറിൽ പോകാം, നമ്മൾ എല്ലാവരും ഉണ്ടല്ലോ. അത്രയും പറഞ്ഞുകൊണ്ട് പാറുവിനെയും കൂട്ടിക്കൊണ്ട് പ്രഭാവതിയും പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് വിവാഹ മണ്ഡപത്തിൽ വരുന്നവരെയെല്ലാം സ്വീകരിക്കുന്ന ജാസ്മിൻ്റെ പപ്പയെയാണ്. അതേസമയം പ്രഭാവതിയുടെ ഒപ്പം പോകുന്ന പാറു ആലോചിക്കുകയാണ്, ഇനി ഇത് ഇവരും കൂടി അറിഞ്ഞുകൊണ്ടുള്ള എന്തെങ്കിലും പ്ലാൻ ആയിരിക്കുമോ? പിന്നീട് കാണിക്കുന്നത് വിവാഹ മണ്ഡപത്തിൽ എത്തിയിരിക്കുന്ന വിശാലിനെയും ജാസ്മിനെയും പാറുവിനെയും മറ്റുള്ളവരെയുമാണ്. അങ്ങനെ ജാസ്മിന്റെ പപ്പ അവരെല്ലാം സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്നു. അല്പസമയത്തിന് ശേഷം കിരണും വീട്ടുകാരും മണ്ഡപത്തിലേക്ക് വരികയാണ്. വിശാലും വിപിനും ചേർന്ന് കിരണിനെ മാലയിട്ട് ബൊക്കെ കൊടുത്ത് സ്വീകരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം വിവാഹ മണ്ഡപത്തിലേക്ക് വിശാല തന്നെ കിരണിനെ കൂട്ടിക്കൊണ്ടുവരുന്നു. ഇനി പെൺകുട്ടിയെ വിളിക്കാൻ തിരുമേനി പറയുമ്പോൾ വിശാല തന്നെ ജാസ്മിനെ കൂട്ടാനും പോകുന്നു. അങ്ങനെ ജാസ്മിന്റെ പപ്പ ജാസ്മിനെ മണ്ഡപത്തിലേക്ക് പിടിച്ചിരുത്തുകയാണ്. എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുമ്പോൾ നടക്കാൻ പോകുന്ന ആപത്തിനെ കുറിച്ച് ഓർത്ത് ടെൻഷനോടെ നിൽക്കുകയാണ് പാർവതി. താലികെട്ടിന് സമയമായി. ചെറുക്കൻ്റെ അച്ഛൻ താലി എടുത്ത് കൊടുക്കാൻ പറഞ്ഞ് തിരുമേനി വിളിക്കുന്നു. അങ്ങനെ കിരണിന്റെ അച്ഛൻ കിരണിന്റെ കയ്യിലേക്ക് താലി എടുത്ത് കൊടുക്കുമ്പോൾ കിരണിന്റെ അമ്മയുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരികയാണ്. അങ്ങനെ കിരൺ ജാസ്മിന്റെ കഴുത്തിൽ താലി കെട്ടാൻ ഒരുങ്ങുമ്പോൾ കിരണിന്റെ അമ്മ പറയുകയാണ്, നിർത്ത്, കെട്ടരുത്, ഇവളെ താലി കെട്ടരുത്, ഞങ്ങളോട് ഈ ചതി കാണിക്കാൻ പാടില്ലായിരുന്നു. ഇത് കേൾക്കുന്ന ജാസ്മിന്റെ പപ്പ ചോദിക്കുകയാണ്, എന്താ, എന്തു പറ്റി, നിങ്ങൾ എന്തിനാ ഈ വിവാഹം നടത്തരുതെന്ന് പറയുന്നതെന്ന് വിശാലൻ ചോദിക്കുന്നു. ഈ വിവാഹം നടക്കാനേ പാടില്ലെന്ന് കിരണിന്റെ അമ്മ പറയുമ്പോൾ എല്ലാവരും ഒരു ഞെട്ടലോടെ അവരെ നോക്കുകയാണ്. കാരണം ഞങ്ങൾക്കറിയണമെന്ന് ജാസ്മിന്റെ പപ്പ പറയുമ്പോൾ വിശാലിന്റെയും ജാസ്മിന്റെയും ആ വീഡിയോ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുകയാണ് കിരണിന്റെ അമ്മ. ആ കാഴ്ച കണ്ട് എല്ലാവരും ഞെട്ടലോടെ നിൽക്കുമ്പോൾ കിരണിന്റെ അമ്മ പറയുകയാണ്, ഇനി നിങ്ങൾ പറ, എൻ്റെ മോൻ ഇവളെ കെട്ടണോ വേണ്ടയോ എന്ന്. തുടർന്ന് വിശാലിനെ നോക്കി കിരണിന്റെ അമ്മ പറയുകയാണ്, തൻ്റെ കൂടെ വഴിവിട്ട ബന്ധത്തിലുള്ള ഇവളെ ഞങ്ങളുടെ മകന്റെ തലയിൽ അടിച്ചേൽപ്പിക്കാൻ നോക്കുകയല്ലേ, ദേ ഒരുമാതിരി വൃത്തികേട് പറയരുതെന്ന് വിശാൽ പറയുമ്പോൾ ഏറ്റവും നല്ല തെളിവല്ലേ എൻ്റെ കയ്യിലുള്ളതെന്ന് കിരണിന്റെ അമ്മ പറയുന്നു. നിങ്ങൾ കരുതുന്നത് പോലെ ഞാനും ജാസ്മിനും തമ്മിൽ അങ്ങനെ ഒരു ബന്ധമില്ലെന്ന് വിശാൽ പറയുന്നു. നീ വാടാ മോനെ, നമുക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് കിരണിന്റെ അമ്മ കിരണിനെ മണ്ഡപത്തിൽ നിന്നും ഇറക്കുകയാണ്.
എന്തുണ്ടെങ്കിലും നമുക്ക് പറഞ്ഞു തീർക്കാമെന്ന് പ്രഭാവതി പറയുന്നുണ്ട്. തുടർന്ന് കിരണിനെ കൊണ്ട് അവരവിടെ നിന്ന് പോവുകയാണ്. ഞാനൊരു നിരപരാധിയാണ്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്ന് വിശാൽ പറയുന്നുണ്ടെങ്കിലും വിശാലിന്റെ പപ്പ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. നീ കാരണം നാണം കെട്ടത് ഞാനും എൻ്റെ മോളുമാണ്. നിങ്ങളെല്ലാവരും കൂടി തകർത്തതേ എൻ്റെ മോളുടെ ഭാവിയാണ്. ഞാൻ നിങ്ങളെ ആരും വെറുതെ വിടാനേ പോകുന്നില്ലെന്ന് വിശാലിന്റെ പപ്പ പറയുന്നു. ഇത് കേട്ട് എല്ലാവരും ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. തുടർന്ന് പ്രഭാവതിയെ നോക്കിക്കൊണ്ട് ജാസ്മിന്റെ പപ്പ പറയുകയാണ്, നിങ്ങളാണ് എല്ലാത്തിനും കാരണക്കാരി. നിങ്ങളാ എൻ്റെ മോളും വിശാലുമായിട്ടുള്ള വിവാഹം നടക്കുമെന്നും പറഞ്ഞത്. അപ്പോ ആ വീഡിയോ എല്ലാവരും കണ്ടതുകൊണ്ട് എൻ്റെ മോളുടെ വിവാഹം നടക്കുമോ? നീ തന്നെ പറ. ഇത് കേൾക്കുന്ന പ്രഭാവതി പറയുകയാണ്, വക്കീലെ, ഞാനിപ്പോൾ തന്നെ പരിഹാരം ചെയ്യാം. തുടർന്ന് പ്രഭാവതി ഒരു കത്തിയുമായി വന്ന് തൻ്റെ കഴുത്തിൽ വെച്ച് പറയുകയാണ്, ഇതിനുള്ള പരിഹാരം എൻ്റെ മരണം മാത്രമാണ്. തെറ്റ് ചെയ്തതെല്ലാം വിശാലല്ലേ, പിന്നെ ചേച്ചി എന്തിനാ മരിക്കുന്നതെന്ന് പ്രതാപൻ ചോദിക്കുന്നു. വിശാലെ, നീ കാരണമാ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്, അപ്പോ നീ തന്നെ പരിഹാരവും കാണണം. ഇത് കേൾക്കുന്ന പ്രഭാവതിയും പറയുകയാണ്, അതേ വിശാൽ, നീ തന്നെ ഇതിനൊരു പരിഹാരം പറയണം. ഇത് കേൾക്കുന്ന ജാസ്മിൻ പറയുകയാണ്, ഞാൻ പറയാം പരിഹാരം. വിശാല് എൻ്റെ കഴുത്തിൽ താലി കെട്ടണം. അതെങ്ങനെയാ സാധിക്കുക? അതൊരിക്കലും സാധിക്കില്ലെന്ന് വിശാല് പറയുമ്പോൾ പ്രഭാവതി പറയുകയാണ്, ഒന്നെങ്കിൽ നീ ജാസ്മിനെ സ്വീകരിക്കണം, എങ്കിൽ ഞാൻ കഴുത്തറുത്ത് മരിക്കും, അത്ര തന്നെ. പാർവതി, നീയല്ലേ വിവാഹത്തിനെല്ലാം മേൽനോട്ടം വഹിക്കാമെന്ന് പറഞ്ഞത്? അപ്പോ തന്നെ വേണം വിശാലിനെ കൊണ്ട് ജാസ്മിന്റെ കഴുത്തിൽ താലി കെട്ടിക്കാനെന്ന് പ്രഭാവതി പറയുമ്പോൾ ആകെ ധർമ്മസങ്കടത്തിൽ നിൽക്കുകയാണ് പാർവതി. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.